ഏറ്റവും സുരക്ഷിതമായി യാത്ര ചെയ്യാനാകുന്ന രാജ്യങ്ങളിൽ ഒമാൻ മുന്നിൽ. ഒമാനിലെ 90% ആളുകളും രാത്രിയിൽ അവരുടെ പ്രദേശത്ത് ഒറ്റയ്ക്ക് നടക്കുന്നത് സുരക്ഷിതമാണെന്ന് പറയുന്നു. NCSA പുറത്തിറക്കിയ ഏറ്റവും പുതിയ സുസ്ഥിര വികസന ലക്ഷ്യ സ്ഥിതിവിവര കണക്കിലാണ് സുൽത്താനേറ്റിന്റെ മുന്നേറ്റം.
National Centre for Statistics and Information പുറത്തിറക്കിയ ഏറ്റവും പുതിയ സുസ്ഥിര വികസന ലക്ഷ്യ സ്ഥിതിവിവരക്കണക്ക് റിപ്പോർട്ട് അനുസരിച്ചാണ് രാത്രി ഒറ്റക്ക് സഞ്ചരിക്കുന്നതിൽ ഒമാൻ സുരക്ഷിതമാണെന്ന് പറയുന്നത്. രാജ്യത്തുടനീളമുള്ള പൊതുസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിലും അക്രമം കുറക്കുന്നതിലും ഒമാൻ ഗണ്യമായ പുരോഗതി കൈവരിച്ചതായി 2023-ലെ കണക്കനുസരിച്ച് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. സർവേയിലെ 90% ആളുകളും രാത്രിയിൽ അവരുടെ പ്രദേശത്ത് ഒറ്റക്ക് നടക്കുന്നത് സുരക്ഷിതമാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2023-ൽ കൊലപാതക നിരക്കിൽ ഗണ്യമായ കുറവുണ്ടായതായും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. 1 ലക്ഷം പേരിൽ 0.14 മരണമായാണ് കുറഞ്ഞത്. 2015-നെ അപേക്ഷിച്ച് 46% കുറവാണ് രേഖപ്പെടുത്തുന്നത്. എല്ലാത്തരം അക്രമങ്ങൾ കുറക്കുന്നതിലും പൗരന്മാരുടെയും താമസക്കാരുടെയും സംരക്ഷണം ഉറപ്പാക്കുന്നതിലും ഒമാന്റെ നിയമങ്ങളും സാമൂഹിക പരിപാടികളും പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ശാരീരിക അതിക്രമങ്ങൾക്ക് വിധേയരാകുന്നവർ 0.6% കുറഞ്ഞപ്പോൾ ലൈംഗിക അതിക്രമ കേസുകൾ 2.3% കുറഞ്ഞിട്ടുണ്ട്. MediaOne, Muscat.